നമ്മളെല്ലാവരും യാത്രകളെല്ലാം പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോഴും നമ്മുടെ മനസ്സ് ഓരോ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന സന്തോഷങ്ങളും നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഫീലും അതൊന്ന് വേറെ തന്നെയാണ്. അത് തീർത്തും വ്യത്യസ്തമായതാണ്. ഒരു സ്ഥലത്ത് പോകുമ്പോൾ കിട്ടുന്ന സന്തോഷമായിരിക്കില്ല മറ്റൊരു പ്രദേശത്തേക്ക് നമ്മൾ പോകുമ്പോൾ. ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ കൈലാസപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കൈലാസപ്പാറ എന്ന് പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും, യഥാർത്ഥ കൈലാസത്തെ അനുസ്മരിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കൈലാസപ്പാറ എന്ന് പറയുന്ന ഈ കുന്നിൻ ചെരിവുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് കൈലാസപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കൈലാസപ്പാറ എന്ന് പറയുന്ന ഒന്ന് രണ്ട് മലനിരകൾ ഒന്നിച്ചു ചേർന്ന ഒരു പ്രദേശമാണ്. ഈ കൈലാസപ്പാറയിലുള്ള ഒരു പ്രത്യേകതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു പത്ത് മണിവരെ ഇവിടെ ഇങ്ങനെ മൂടൽമഞ്ഞായിരിക്കും. നമ്മളൊക്കെ പറയാറില്ലേ, മൂക്കോട് മൂക്ക് മുട്ടിയാൽ കാണാൻ കഴിയാത്തത്ര മഞ്ഞെന്ന്. അത്രത്തോളം മഞ്ഞ് ഈ പ്രദേശങ്ങളിൽ എല്ലായ്പ്പോഴും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ കുന്നിൻ പ്രദേശത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ നെടുങ്കണ്ടം എന്ന് പറയുന്ന വലിയ സിറ്റിയുടെ രണ്ട് ഭാഗങ്ങളും നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സ്കൂളുകളും അതുപോലെ തന്നെ ഒരുപാട് സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള വലിയ സിറ്റിയെ നമുക്ക് ഇത് ഈ കുന്നിൻ പ്രദേശത്തിന് മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് എൻ്റെ ജന്മദേശം കൂടി ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യകത എൻ്റെ കൂടെ ആവശ്യകതയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മുമ്പ് കാലങ്ങളിലൊന്നും ഇവിടെ ഈ റോഡുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴായിട്ടാണ് ഇവിടെ ഈ റോഡുകളൊക്കെ വെട്ടി ഇത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ളത്. എൻ്റെയൊക്കെ ചെറിയ കാല പ്രായത്തിൽ ഞാനൊക്കെ ഇവിടെ വരുമ്പോഴേക്ക് ഈ കൈലാസപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഗുഹാക്ഷേത്രം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ഗുഹാക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഗുഹാക്ഷേത്രം ഇതിൻ്റെ പരിസര ഭാഗങ്ങളുമൊക്കെ ഒരുപാട് ചരിത്ര പ്രാധാന്യം പ്രാധാന്യമുള്ള സ്ഥലങ്ങളായിരുന്നു. ഒരുപാട് മഹർഷിമാരും സന്യാസിമാരുമൊക്കെ ഇവിടെ വന്ന് മെഡിറ്റേഷൻ ധ്യാനമൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുമ്പോഴേക്കും അതേ ആ ഒരു നമ്മളെ യഥാർത്ഥമായിട്ടുള്ള ഹിമാലയ പർവ്വതങ്ങളുടെ അതേ ഒരു പർവ്വത നിര നിരകളുടെ അതേ ഒരു മുഖച്ഛായയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് പച്ചപ്പുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതേ ഒരു മുഖച്ഛായയും അതേ ഹിമകണങ്ങളും വീണുകൊണ്ട് എപ്പോഴും ആ ഒരു ശിവ സാന്നിധ്യം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് കൈലാസപ്പാറ മലഞ്ചെരിവുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ വന്നാൽ ഇവിടെയുള്ള പഴയകാല ആ അമ്പലങ്ങളും ആ ഗുഹാക്ഷേത്രങ്ങളും എല്ലാം കാണാൻ സാധിക്കും. അപ്പം അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഈ മലപ്രദേശങ്ങളിലേക്ക് ഒരു മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്ക് പോയാൽ അവിടെ നിന്നും കാണുന്ന കാഴ്ചകളും എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള പല പല പ്രദേശങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ മലഞ്ചെരുവിൻ്റെ മറു സൈഡിലേക്കാണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ അവിടെ ഒരുപാട് തേയിലത്തോട്ടത്തിലും ഏലത്തോട്ടങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ താമസിക്കുന്ന എസ്റ്റേറ്റുകളും അതിന് വേണ്ടി വെള്ളം തടകെട്ടി നിർത്തിയേക്കുന്ന ചെറിയ ചെറിയ ഡാമുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൈലാസപ്പാറ ഡാം ഒക്കെ, അത് കൈലാസപ്പാറ ഡാം ഇച്ചിരി വലിയ ഡാമാണ്. അതുപോലുള്ള മറ്റ് ഡാമുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. മഴക്കാലമായി കഴിയുമ്പോഴേക്കും ഈ കൈലാസപ്പാറ കുന്നിൻ്റെ ഈ മുകളിൽ നിന്നിങ്ങനെ നമ്മുടെ എന്താണ് ഗംഗാ നദിയെയും മറ്റ് നദികളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അവിടെ ഇവിടെ നിന്നൊക്കെ ഓരോ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഈ മലഞ്ചെരിവുകളിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ഇടുക്കി ജില്ലയിൽ കൂടുതലായിട്ട് നമ്മൾ കാണാറുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിയുള്ള വീഡിയോകൾ തുടർന്നിടാം.